കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി Kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിവാദം തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഉയർന്ന പ്രശ്നങ്ങളാണ്. തൃശൂർ പൂരം കലക്കിയതാണ്, കലക്കിയത് BJP ക്ക് വേണ്ടിയാണ്. എന്തുകൊണ്ട് സർക്കാർ അന്വേഷിക്കുന്നില്ല എന്ന ചോദ്യമാണ് ഉയർന്നു വന്നത്. അത് വലിയ ചർച്ചയായി മാറി, മാധ്യമങ്ങൾ ചർച്ചയായി. എൽ ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐയും അത് ഏറ്റെടുത്തു. P V Anvar M L A ആണ് ആദ്യം ഈ ആരോപണവുമായി രംഗത്ത് വന്നത്. പിന്നീട് P V Anvar M L എയെ C P I M ശാസിച്ചു എന്ന് പറയാൻ കഴിയില്ല. സി പി ഐ എമ്മിന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം പരസ്യ പ്രസ്താവനയിൽ നിന്ന് മാറി നിന്നു. പിന്നീട് സി പി ഐ ഇത് ഏറ്റെടുക്കുകയും സി പി ഐ മുഖപ്രസംഗത്തിലൂടെ തന്നെ, അവരുടെ മുഖപത്രമായ ജനയുഗത്തിന്റെ മുഖപ്രസംഗത്തിലൂടെ തന്നെ എം ആർ അജിത്കുമാറിനെ മാറ്റണം, നടപടിയെടുക്കണം, അന്വേഷിക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ ആരോപണം ഉയർന്നു വന്ന ഘട്ടത്തിലൊക്കെ മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച് ഉയർന്നു വന്ന ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടിയുണ്ട്. ആ മറുപടി നമുക്ക് ആദ്യം കേൾക്കാം.
I D G P R S S നേതാക്കളെ കണ്ടത് എൻ്റെ ഇടനിലക്കാരനായിട്ടാണ് എന്നാണല്ലോ നിങ്ങൾ പലരും പറയാൻ വേണ്ടി ശ്രമിച്ചത്. സർക്കാർ ഇപ്പോൾ ഉയർന്നു വന്ന പ്രശ്നത്തെ ഗൗരവതരമായി തന്നെയാണ് കാണുന്നത്. അജിത് കുമാറിനെതിരെ ഉയർന്നു വന്ന ആക്ഷേപങ്ങളെപ്പറ്റി അന്വേഷണം നടക്കുന്നുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് ലഭിക്കുന്ന മുറക്ക് അതിന്മേൽ യുക്തമായ തീരുമാനവും കൈക്കൊള്ളും. ഒരു കാര്യം വ്യക്തമായി പറയാം, ഒരു തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്കും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയും നിയോഗിക്കുന്ന പതിവ് ഞങ്ങൾക്കില്ല. ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിനെയോ സംഘടനാ നേതാവിനെയോ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഔദ്യോഗിക കൃത്യനിർവഹണത്തെ ബാധിക്കുന്ന തരത്തിലുള്ള കൂടിക്കാഴ്ചയാണെങ്കിൽ നിയമത്തിനും ചട്ടങ്ങൾക്കും അനുസൃതമായ നടപടിയുണ്ടാകും. അത് അന്വേഷണ റിപ്പോർട്ട് വന്ന ശേഷം ഉണ്ടാകേണ്ട തീരുമാനമാണ്.
അദ്ദേഹം അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച കാര്യമുണ്ട്. ഒരു ആരോപണത്തിന്റെ പേരിൽ ആർക്കെതിരെയും നടപടിയെടുക്കാൻ കഴിയില്ല. അന്വേഷിക്കട്ടെ, അന്വേഷണത്തിൽ തെളിവ് വരട്ടെ. തെളിവ് വന്നാൽ, അന്വേഷണത്തിൽ കാര്യങ്ങൾ കണ്ടെത്തിയാൽ, കുറ്റം ചെയ്തു എന്ന് കണ്ടെത്തിയാൽ ഉറപ്പായി നടപടിയുണ്ടാകും, കർശനമായ നടപടിയുണ്ടാകും എന്ന്. അന്വേഷണം പ്രാഥമികമായി നടന്നു കഴിഞ്ഞു. പ്രാഥമിക അന്വേഷണം ഡി ജി പി റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് നൽകിക്കഴിഞ്ഞു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴിതാ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു A D G P M R Ajith കുമാറിനെതിരെ. A D G P M R Ajith കുമാറിനെതിരെ വിശദമായ അന്വേഷണം നടത്തണം എന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടത് D G P M R Ajith Kumar തന്നെ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. പൂരവുമായി ബന്ധപ്പെട്ട പ്രശ്നം അന്വേഷിക്കുന്നതിന് വേണ്ടി അന്ന് തന്നെ, പ്രശ്നം നടന്നതിന് തൊട്ടടുത്ത ദിവസം തന്നെ എം ആർ അജിത് കുമാറിനെ സർക്കാർ ചുമതലപ്പെടുത്തിയിരുന്നു. ഏഴ് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. സമർപ്പിച്ചില്ല. അഞ്ചു മാസം നീണ്ടുനിന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് ഇരുപത്തിനാലിനകം, എന്ന് വെച്ചാൽ ഇന്നലെ വൈകുന്നേരത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതനുസരിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ആ റിപ്പോർട്ടിനകത്ത് പറഞ്ഞ കാര്യങ്ങളിൽ തൃപ്തിയില്ല എന്ന് രേഖപ്പെടുത്തി വിശദമായ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡി ജി പി സർക്കാരിന് റിപ്പോർട്ട് നൽകുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്, മുഖ്യമന്ത്രി തീരുമാനിച്ചിരിക്കുന്നത് വിശദമായ അന്വേഷണം നടത്തണം എന്ന്. ആ അന്വേഷണം ഏത് രൂപത്തിൽ വേണം എന്ന് തീരുമാനിക്കുക ഡി ജി പി ആണ്. സ്വാഭാവികമായും അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിടാം, അതല്ലെങ്കിൽ പ്രത്യേക സംഘത്തെ നിയോഗിക്കാം. ഏത് തരത്തിലുള്ള അന്വേഷണമാണ് വേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് ഡി ജി പി ആണ്. ഡി ജി പിയുടെ തീരുമാനം വരും മണിക്കൂറുകളിൽ തന്നെ ഉണ്ടാകും എന്നാണ് അറിയുന്നത്. നിയമപരമായി മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ എന്ന സർക്കാർ നിലപാടാണ് ഇവിടെ വീണ്ടും ഉയർത്തിപ്പിടിക്കുന്നത്. വിവാദങ്ങളുണ്ടാകും, ആരോപണങ്ങളുണ്ടാകും, ചർച്ചകളൊക്കെ ഉണ്ടാകും. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുന്നത് എങ്ങനെ എന്ന ചോദ്യമാണ് മുഖ്യമന്ത്രി ഉയർത്തിയത്. ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം നടപടിയെടുത്താൽ, ആ നടപടിക്കെതിരെ ഉദ്യോഗസ്ഥൻ കോടതിയെ സമീപിച്ചാൽ, അതല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിച്ചാൽ ഉദ്യോഗസ്ഥന് അനുകൂലമായ വിധി ഉണ്ടാകും. അതാണ് സംസ്ഥാനത്തെ അനുഭവം. ടി പി സെൻകുമാർ കേസിൽ നാം അത് കണ്ടതുമാണ്. അത് ഇനി ആവർത്തിക്കരുത് എന്ന വാശി സംസ്ഥാന സർക്കാരിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിയമപരമായ നടപടികൾ ഒന്നൊന്നായി പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ നടപടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കർശന താക്കീതോ അല്ലെങ്കിൽ കർശനമായ ഇടപെടലോ ഉണ്ടാകുകയുള്ളൂ എന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയതും അതുകൊണ്ടാണ്. ആ നടപടികൾ ഒന്നൊന്നായി പൂർത്തിയാക്കുന്നു. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടാണ് ആരോപണം ഉയർന്നത്. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിർദ്ദേശിക്കുന്നു മുഖ്യമന്ത്രി. അന്വേഷിക്കുന്നത് എ ഡി ജി പി ആണ്, ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആണ്. അദ്ദേഹത്തിനെതിരെ ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് കിട്ടട്ടെ, അതിലെന്താണ് പറയുന്നത് എന്ന് നോക്കട്ടെ. അതായിരുന്നു മുഖ്യമന്ത്രിയുടെ നിലപാട്, സർക്കാരിന്റെ നിലപാട്. അതനുസരിച്ച് റിപ്പോർട്ട് കിട്ടി. ആ റിപ്പോർട്ട് തൃപ്തിയില്ല എന്ന് ഡി ജി പി തന്നെ രേഖപ്പെടുത്തി കഴിഞ്ഞു. ആ റിപ്പോർട്ടിന് മുകളിലാണ് ഇപ്പോൾ അന്വേഷണത്തിന് സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇനി എം ആർ അജിത്കുമാർ ആ സ്ഥാനത്ത് തുടരുമോ? എം ആർ അജിത്കുമാറിനെ മാറ്റേണ്ടതുണ്ടോ? എം ആർ അജിത്കുമാറിനെ മാറ്റി നിർത്തിയിട്ട് വേണോ അന്വേഷണം എന്ന് സംബന്ധിച്ചുള്ള തീരുമാനവും കൂടി വരേണ്ടതുണ്ട്. മാറ്റി നിർത്തി അന്വേഷിക്കണം എന്നാണ് സി പി ഐ ആവശ്യപ്പെട്ടിട്ടുള്ളത്. സർക്കാരിനും അല്ലെങ്കിൽ സി പി ഐ എമ്മിനും ആ ധാരണ തന്നെ അത് തന്നെ വേണം എന്ന അഭിപ്രായം ഉണ്ട്. സി പി ഐ എം നേതാക്കൾക്കും അത്തരമൊരു അന്വേഷണം തന്നെയാണ് വേണ്ടത് എന്ന പൊതുധാരണയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. കാരണം സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമായിരിക്കും അത് സംബന്ധിച്ച് തീരുമാനമുണ്ടാകുക. തീരുമാനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് എടുത്തു കഴിഞ്ഞാൽ, രാഷ്ട്രീയ തീരുമാനം വന്നു കഴിഞ്ഞാൽ എം ആർ അജിത്കുമാറിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. കഴിഞ്ഞ ദിവസം തന്നെ press one T V report ചെയ്തിരുന്നു എം ആർ അജിത്കുമാറിനെ മാറ്റുമെന്ന്. അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. എം ആർ അജിത്കുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള അന്വേഷണം, അത് ക്രൈംബ്രാഞ്ച് അന്വേഷണമാണോ അതല്ലെങ്കിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണമാണോ എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. ഏതായാലും അന്വേഷണത്തിന് തീരുമാനം വന്നിരിക്കുന്നു, ഡി ജി പിക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. ഇനി മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് വരും മണിക്കൂറുകളിൽ അറിയാൻ കഴിയും.